വെൽഫെയർ പാർട്ടി മങ്കട കൂട്ടിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വാർഡിലെ നിർധന കുടുംബത്തിനായി നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ.വി. സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സജീവ സഹകരണത്തോടെ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ഉദ്ഘാടന ചടങ്ങിൽ വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം president Farooq K P., panchayat secretary Habib master, ward member Deepa Vettekkuth, Muhammad Ali Mankada, Ubaiba teacher, Mujeeb Swalahi UP., M K. Jamaluddin, Salam K T., Abbas P., Sulaiman P., Kunhikoya, പ്രാദേശിക നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. നിർധനരായവർക്ക് ഭവന സൗകര്യമൊരുക്കാനുള്ള വെൽഫെയർ പാർട്ടിയുടെ ജനകീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പാക്കിയത്.
പാവപ്പെട്ട മനുഷ്യരുടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് നമ്മുടെ ഭരണകൂടങ്ങൾ തന്നെയാണ് പ്രധാനമായും എന്നതാണ് നമ്മുടെ വിശ്വാസം. ആ ഭരണകൂടങ്ങൾ അത്തരത്തിലുള്ള നയനിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്. എല്ലാ മനുഷ്യരെയും പരിഗണിക്കുന്ന, അതിലെ ഏറ്റവും പിറകിൽ നിൽക്കുന്ന മനുഷ്യരെ പ്രത്യേകം പരിഗണിക്കുന്ന. നമ്മളെല്ലാവർക്കും ഇന്ന് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യും. എല്ലാവർക്കും മൂന്ന് അപ്പം വീതം നൽകുന്നതല്ല നീതി. ഒരാൾക്ക് വിശക്കുന്നവന് കൂടുതൽ അപ്പം നൽകുന്നതാണ് നീതി. ആർഭാടത്തോടെ ഭക്ഷണം കഴിച്ചിട്ട് ആർമാദിച്ച് വന്നതിന് ശേഷം പിന്നെയും അവനെ സൽക്കരിക്കുന്നതല്ല നീതി. വിശക്കുന്നവന് കൂടുതൽ ഭക്ഷണം നൽകുന്നത്, വിശക്കാത്തവന് ഭക്ഷണം നൽകാതിരിക്കുന്നത്, അന്യായമായിട്ട് ഭക്ഷണം പിടിച്ചു വച്ചവന്റെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിക്കുന്നത്, അവനെ എന്നിട്ട് യഥാർത്ഥ അവകാശികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്, അതാണ് നീതി എന്ന് പറയുന്നത്. നാട് വികസിച്ചു.
E channel news, Mankada.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.